ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, 1 യോഹന്നാൻ 5:3, ദൈവത്തെ സ്നേഹിക്കുക എന്നാൽ അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുക എന്നർത്ഥം. അവിടുത്തെ കൽപ്പനകൾ ഭാരമുള്ളവയല്ല. നമുക്കറിയാം, സ്നേഹമുള്ള രണ്ട് വ്യക്തികൾ തമ്മിൽ മുന്നേറവേ ആ അഗാധമായ അപൂർവമായ സ്നേഹം പങ്കുവെക്കുന്ന സ്നേഹത്തിലായിരിക്കുന്ന ഒരാൾ എത്രയേറെ കഠിന പ്രയത്നം കാഴ്ചവെക്കേണ്ടുന്നൊരു കാര്യം ഏൽപ്പിച്ചാൽ നിഷ്പ്രയാസം ചെയ്തു തീർക്കും. എത്ര ഭാരമുള്ള, എത്ര ക്ഷീണിക്കാവുന്നൊരു ജോലി പറഞ്ഞേൽപ്പിച്ചാൽ അത് നിഷ്പ്രയാസം ചെയ്തു തീർക്കും. കാരണം എന്താ? ആ ഒരു സ്നേഹത്തിൻ്റെ വലിയ നിഴലിൽ ആ സ്നേഹിതനെ ഏൽപ്പിച്ച ഭാരമുള്ള കാര്യം ഭാരമായി അനുഭവപ്പെടുന്നില്ല. അത് ഹൃദയത്തിൽ അദ്ദേഹം അർപ്പിച്ച സ്നേഹത്തിൻ്റെ നിറവിൽ നിന്നാണ് ആ ഒരു അനുഭൂതി. ദൈവം നമ്മെ ഏൽപ്പിക്കുന്ന ദൈവത്തിൻ്റെ കൽപ്പനകളിലൂടെ നമ്മോട് ആവശ്യപ്പെടുന്നത് അത് അനുസരിക്കുക എന്നുള്ളത് നമുക്ക് ഭാരമാകില്ല. എപ്പോ ദൈവത്തെ അതിൻ്റെ റിയലിസ്റ്റിക് നേച്ചർ, ആ യഥാർത്ഥമായ സ്വഭാവത്തിൽ ഭാവത്തിൽ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവിടുത്തെ കൽപ്പനകൾ ഒരിക്കലും നമുക്ക് ഭാരമാവില്ല. നല്ല സ്നേഹത്തിലിരിക്കുന്ന മകനോട് അപ്പൻ എന്തു പറഞ്ഞാലും ഓടിപ്പോയി ചെയ്തു തീർക്കുന്നത്, ക്ഷീണം തോന്നാമെങ്കിലും വിയർപ്പുണ്ടാകുമെങ്കിലും ചെയ്തു തീർക്കുന്നത് ആ അപ്പൻ മകൻ സ്നേഹബന്ധത്തിൻ്റെ ആ വലിയ ചിന്താ ഉറവയിൽ നിന്നാണ്, അനുഭവതലത്തിൽ നിന്നാണ്. ആകയാൽ ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞാൽ ദൈവകൽപ്പനകൾ ലഘുവായ ഭാരമേ തോന്നുകയുള്ളൂ. അത് ചെയ്യുന്നതിൽ ആത്മസന്തോഷം നിറവോടെ ഉണ്ടാവുകയും ചെയ്യും. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.